വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും കുടുംബശ്രീയും സംയുക്തമായി ഞാറ്റുവേല ചന്ത തുടങ്ങി. വാടാനപ്പള്ളി ഭഗവതി ക്ഷേത്ര മൈതാനിയിൽ ആരംഭിച്ച ചന്ത കെ സി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസി അധ്യക്ഷയായി. തൃശൂർ ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P M Ahammed, ജനപ്രതിനിധികളായ രമ്യ ബിനീഷ്, എ എസ് സബിത്ത്, ഇബ്രാഹിം പടുവിങ്ങൽ എന്നിവർ സംസാരിച്ചു.
ഏഹ് ഡിജിറ്റൽ സംവിധാനമില്ലാത്ത കാലഘട്ടത്തിൽ നമ്മൾ ഈ കലണ്ടർ രൂപപ്പെടുത്തിയത് മലയാളം എന്ന് പറയുന്ന ഇരുപത്തേഴ് നാളുകളെ ആസ്പദമാക്കി. സൂര്യൻ ഒരു നാളിൽ വന്നു നിൽക്കുന്ന കാലാവധിയാണ് പതിനെ പതിമൂന്ന് മുതൽ പതിനാല് വരെയുള്ള ദിവസം. ആ ദിവസത്തെ ആസ്പദമാക്കിക്കൊണ്ടാണ് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം എന്ന് പറയുന്ന ഒരു വർഷത്തെ കലണ്ടർ രൂപത്തിൽ ഇരുപത്തേഴ് നാള്, അശ്വതി എന്ന് പറയുന്ന ഏപ്രിൽ മാസം തുടങ്ങുന്ന ആദ്യത്തെ മാസം മുതൽ ഇരുപത്തേഴ് നാളുകളിലായിട്ട് മുന്നൂറ്റി അറുപത് ദിവസത്തെ ക്രമപ്പെടുത്തിക്കൊണ്ടാണ് ഞാറ്റുവേല രൂപപ്പെടുത്തിയത്.